തൃശൂർ ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി മഴ കുറവാണെങ്കിലും ജാഗ്രത നിലനിർത്തിയാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. തൃശൂർ കളക്ടറേറ്റിൽ ചേർന്ന ജില്ലാതല ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ കാലവർഷവുമായി ബന്ധപ്പെട്ട സ്ഥിതികൾ വിലയിരുത്തി.
വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ അകമല മേഖലയിൽ മണ്ണിടിച്ചിൽ സാധ്യത കണ്ടെത്തിയതിനെ തുടർന്ന് മുൻകരുതൽ നടപടിയുടെ ഭാഗമായി പ്രദേശവാസികളെ ബന്ധുവീടുകളിലേക്കും ക്യാമ്പുകളിലേക്കും മാറ്റി. ചേലക്കര പാഞ്ഞാൾ പഞ്ചായത്തിൽ ഒലിപ്പാറക്കുന്നിൽ 42ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന വീടുകളുടെ മുകൾ വശത്തായി മണ്ണ് അടർന്നു വീഴുന്ന സാഹചര്യം കണ്ടെത്തിയതിനെ തുടർന്ന് കുടുംബങ്ങളെ മാറ്റുന്നതിനുള്ള നടപടി സ്വീകരിച്ചു. വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിനു സമീപം മണ്ണിടിച്ചിൽ അടിയന്തരമായി പരിശോധിക്കാൻ ജിയോളജിസ്റ്റിനു നിർദ്ദേശം നൽകി. ക്യാമ്പുകളിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നതിനു മുമ്പായി വീടും പരിസരവും ശുചീകരിക്കാൻ സന്നദ്ധ പ്രവർത്തകരുടെ ഉൾപ്പെടെയുള്ള സേവനം മന്ത്രി ആവശ്യപ്പെട്ടു. കോളേജുകളിലെ NCC, NSS വോളണ്ടിയർമാരുടെ സേവനം ഇതിനായി ഉപയോഗിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ചാഴൂർ പഞ്ചായത്തിലെ കമാൻഡോ മുഖം സ്ലൂയിസ് ശക്തമായ ഒഴുക്കിനെ തുടർന്ന് പൊട്ടിപ്പോയതിനാൽ പ്രദേശത്തെ കുടുംബങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ ജോലിക്കാരെ നിയോഗിച്ച് അടിയന്തര പരിഹാരം കാണാനും മന്ത്രി നിർദ്ദേശം നൽകി. യോഗത്തിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, പാഴൂർ, ചേർപ്പ്, പാറളം പഞ്ചായത്ത് പ്രസിഡന്റുമാർ, MD MT Murali, assistant collector Atul Sagar, ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Thrissur.